അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയ സന്ധിക്ക് ശേഷം രൂപപ്പെട്ട പുതിയ സാമൂഹിക സാഹചര്യത്തിൽ പ്രാധാന്യം കൽപ്പിച്ചത് ദഅവാ പ്രവർത്തനത്തിന് തന്നെയായിരുന്നു. കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേൽ അള്ളാഹു ചുമതലപ്പെടുത്തിയ ചുമതലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദഅവത്താണ്. ജനങ്ങൾക്കെല്ലാവർക്കും ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹിജ്റ 6-ാം വർഷം അവസാനത്തോടു കൂടിയാണ് ഹുദൈബിയ കഴിഞ്ഞ് മദീനയിൽ തിരിച്ചെത്തിയത്. അതേ 6-ാം വർഷം അവസാനത്തിലോ അല്ലെങ്കിൽ ഹിജ്റ 7-ാം വർഷം മുഹറം മാസത്തിലോ, അതായത് ഒന്നാമത്തെ മാസത്തിലോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദഅവ സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആദ്യം ചെയ്തതും അറിവുള്ളവരായിരുന്ന, ഇസ്ലാമിനെ വേണ്ടവിധം പരിചയപ്പെടുത്താൻ മാത്രം കഴിവുള്ളവരായിരുന്ന സഹാബിവരന്മാരെ സമീപ പ്രദേശങ്ങളിലേക്ക്, ഗ്രാമങ്ങളിലേക്കൊക്കെ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. മദീനയിലുള്ള ആൾക്കാർ തന്നെ അവരൊക്കെ തന്നെയും ഇതുവരെയും യുദ്ധത്തിൻ്റെ ഭീഷണിയിലായിരുന്നു, നമുക്കറിയാം. അപ്പോൾ ആ യുദ്ധത്തിൻ്റെ ഭീഷണി മാറിയ ഒരു സമയമായതുകൊണ്ട്, യുദ്ധത്തിൻ്റെ ഭീഷണി ആയതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട പോലെ ഒരു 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 ആശ്വാസത്തോടു കൂടെ മതത്തെ മനസ്സിലാക്കാനോ പഠിക്കുവാനോ ഒന്നുമുള്ള ഒരു അവസരം കൈവന്നിട്ടില്ല. അതുകൊണ്ട് അവരെ എല്ലാവരെയും കൃത്യമായി മതം പഠിപ്പിക്കാനും അതിൻ്റെ ആശയങ്ങളിലേക്കെല്ലാം അവരുടെ മനസ്സുകളെ കൊണ്ടുവരാനും ഉറപ്പിച്ചു നിർത്താനുമൊക്കെ ഈ സമയം മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ അനന്തരഫലം കാണുകയുമുണ്ടായി. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒപ്പം ഹുദൈബിയയിൽ വന്നിരുന്ന 1500 പേരാണ്. കുറച്ചൊരു 1500 പേര് വരാത്തവരും ഉണ്ടായിരിക്കാം, എല്ലാം കൂടി ചേർത്തിട്ട്. പക്ഷേ മക്ക വിജയമാകുമ്പോഴേക്ക്, ഹിജ്റ 8-ാം വർഷമാണ് അത് സംഭവിക്കുന്നത്. ആ ഹിജ്റ 8-ാം വർഷമാകുമ്പോഴേക്കും അതിൻ്റെ എത്രയോ ഇരട്ടി വിശ്വാസികളുടെ എണ്ണം വർദ്ധിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ഈ ഒരു പ്രബോധനത്തിൻ്റെ ഒരു സ്വാധീനമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഒന്നത്. രണ്ടാമത്തേത്, ഇതേ സമയത്ത് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാലത്തുണ്ടായിരുന്ന, പ്രത്യേകിച്ചും അറേബ്യയുടെ പരിസര പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന രാജാക്കന്മാരെ അവർക്ക് ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിക്കുവാനും അതോടൊപ്പം ഇസ്ലാമിലേക്ക് അവരെ ക്ഷണിക്കുവാനും വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രമിക്കുകയുണ്ടായി. അതിനുള്ള ശ്രമം എന്ന് പറഞ്ഞാൽ അക്കാലത്ത് അതിനുള്ള മാർഗം എന്ന് പറയുന്നത് കത്തയക്കുക എന്നതാണ്. അങ്ങനെ തൻ്റെ സമർത്ഥരായ അനുയായികളുടെ കരങ്ങളിലായി പ്രധാനപ്പെട്ട ഭരണാധികാരികൾക്കെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തയക്കാൻ തുടങ്ങിയത് ഈ സമയത്തായിരുന്നു. അതിൽ കൃത്യമായും പറയുന്നത്, ചരിത്രം പറയുന്നത്, അതിലെ ആദ്യത്തെ കത്ത് നബി അയച്ചത് അബസീനിയ ഭരിക്കുന്ന, എത്യോപ്യ ഭരിക്കുന്ന നജാഷി രാജാവിനായിരുന്നു എന്നാണ്. നജാഷി രാജാവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ക്ഷണം പോയത് ആ ഹിജ്റ 7-ാം വർഷം മുഹറമിൽ തന്നെയായിരിക്കും എന്നാണ് അധിക ചരിത്രകാരന്മാരും പറയുന്നത്. പിന്നെ ബാക്കിയുള്ള രാജാക്കന്മാർക്കെല്ലാം കത്തയച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഇടവേള സംഭവിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായും ഖൈബർ യുദ്ധമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. ഇപ്പോൾ നമുക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കത്തിനെക്കുറിച്ചും അതിൻ്റെ രീതിയെക്കുറിച്ചും അത് കൊടുത്തയച്ച രീതി, അതിന് കിട്ടിയ പ്രതികരണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് ചെറിയ മട്ടിൽ ആലോചിക്കാൻ പറയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തയക്കാൻ തീരുമാനിച്ചു. കത്തയക്കാൻ തീരുമാനിക്കുമ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ നേരത്തെ വേണ്ടിയിരുന്നു അതിൻ്റെ ഒരുക്കം നിലനിൽക്കും. ഏതെങ്കിലും ആ വഴിക്ക് പോകുന്ന ഒരാളുടെ കയ്യിൽ ഒരു എഴുത്ത് കൊടുത്തയച്ചാൽ അത് സ്വീകരിക്കപ്പെടാവുന്ന ഒരു രീതിയുള്ള കത്താകുമായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തയക്കുന്നത് മദീനയിലെ ഭരണാധികാരി എന്ന നിലക്കാണ്, ഒന്ന്. രണ്ടാമത്തേത് ഈ ലോകത്തെ മനുഷ്യകുലത്തിൻ്റെ മുഴുവനും പ്രവാചകനായിക്കൊണ്ടാണ്, എല്ലാവരെയും ഹിദായത്തിലെത്തിക്കാനുള്ള ബാധ്യതപ്പെട്ട ആൾ എന്ന അർത്ഥത്തിലാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തയക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കത്ത് കൊണ്ടുപോകുന്നത് നല്ല ഒരു ദൂതനായിരിക്കണം. ആ ദൂതന് പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നാൽ അതിനെ നേരിടാൻ ആവശ്യമായ മനക്കരുത്ത് വേണം, ശാരീരികമായ കഴിവ് വേണം, മാത്രമല്ല വഴിയെല്ലാം നന്നായി അറിയണം. പിന്നെ രാജാക്കന്മാരാണ് ആ കാലഘട്ടത്തിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജാക്കന്മാരുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അർപ്പിക്കാനുള്ള ഉപചാരങ്ങൾ, ബഹുമാനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ധാരണയുള്ള ആളായിരിക്കണം ദൂതൻ. അപ്പോൾ അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സഹാബിമാരിൽ അതിന് പറ്റിയ അനുയായികൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഏതാനും ആൾക്കാരെ നബി ആദ്യം തെരഞ്ഞെടുത്തു വെച്ചു. പിന്നെ രണ്ടാമതായി വേണ്ടിയിരുന്നത് ഒരു കത്തിന് ആധികാരികത ലഭിക്കുക അതിന്മേൽ സീലുണ്ടാകുമ്പോഴാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആണ് മദീനയിലെ ഭരണാധികാരിയും സുൽത്താനും ഒക്കെ. എന്നാലും നബിക്കൊരു ഓഫീസോ ഒരു കാര്യാലയമോ അംഗരക്ഷകരോ പട്ടാളമോ അല്ലെങ്കിൽ സുരക്ഷാ വ്യൂഹമോ ഇങ്ങനത്തെ ഒന്നുമില്ല. ഇന്നത്തേതുപോലെ ഇന്നത്തെ കാലത്ത് ഒരു ഭരണാധികാരിക്കും ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിനുമെല്ലാം ഉണ്ടാകുന്ന ഒരുപാട് ഒരുപാട് ആവശ്യമായ ചേരുവകളുണ്ടല്ലോ. അതൊന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും നബിയുടെ മദീനയിലും ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗമാണ് കത്തിൽ സീല് വെക്കുക എന്നുള്ളത്. അപ്പോൾ നബിയോട് പലരും പറഞ്ഞു, കത്തയക്കുമ്പോൾ ആ കത്ത് സ്വീകരിക്കപ്പെടണമെങ്കിൽ, മാനിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും അതിൽ സീലടിച്ചിരിക്കണം. അപ്പോൾ നമുക്കൊരു സീല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നബി അതിനോട് യോജിച്ചു. സീലുണ്ടാക്കി. വെള്ളി കൊണ്ടുള്ള സീല ഉണ്ടാക്കിയത്. അതിൽ എഴുതിയിരുന്നത്, ആ സീലിൽ എഴുതിയിരുന്നത് മുഹമ്മദുൻ റസൂലുള്ളാഹി എന്നായിരുന്നു. അത് 3 വരികളിലായിട്ടായിരുന്നു എഴുതിയിരുന്നത്, കൊത്തിവെച്ചിരുന്നത് എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. ഏതായിരുന്നാലും അങ്ങനെ കത്ത് കൊണ്ടുപോകാനുള്ള ആള്, കത്തിൽ ചാർത്താനുള്ള സീല്, ഇതെല്ലാം തയ്യാറായി. പിന്നെ കത്തെഴുതാനുള്ള ആളാണ്. കത്തെഴുതാൻ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോൾ തന്നെയുണ്ട്. അത് പിന്നെ നിലവിൽ ഉള്ള ഒരു തസ്തികയാണ്. കാരണം വഹയി ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആൾക്കാരാണ്. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഒക്കെ പിന്നീട് അതായി മാറി എന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ വഹയി എഴുതാനുള്ള ഇപ്പോൾ പിന്നെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹുവിനെ പോലുള്ള ഭാഷാ നിപുണരായ ആൾക്കാർ അവരൊക്കെ സ്വാഭാവികമായും ഉണ്ട്. അപ്പോൾ ആയതുകൊണ്ട് കത്ത് എഴുതാനുള്ള എല്ലാ സന്നാഹങ്ങളും വന്നതോടുകൂടെ ആദ്യത്തെ കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതിയതും അയക്കാൻ ഉദ്ദേശിച്ചതും നജാഷി രാജാവിനായിരുന്നു. നജാഷി രാജാവ് എന്നുള്ളത്, നജാഷി എന്നുള്ളതൊരു സ്ഥാനപ്പേരാണ്. ഈജിപ്ത് ഭരിക്കുന്നവരെ ഫറഔൻ എന്ന് പറയുന്നത് പോലെ, അതുപോലെ തന്നെ പേർഷ്യ ഭരിച്ചിരുന്നവരെ കിസ്ര എന്ന് പറഞ്ഞിരുന്നത് പോലെ, റോം ഭരിച്ചിരുന്നവരെ ഖൈസർ എന്ന് പറഞ്ഞിരുന്നത് പോലെ, അബിസീനിയ ഭരിക്കുന്ന ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. അബിസീനിയ ഭരിക്കുന്ന രാജാക്കന്മാരെ പറയുന്ന പേരാണ് നജാഷി എന്നത്. അതായത് ആ നജാഷി, അന്നത്തെ നജാഷിക്ക് വേറെ പേരുണ്ടാവും സ്വാഭാവികം. അസ്ഹിമത്ത് എന്നായിരുന്നു ആ പേര് എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും. പിന്നെ ഈ രാജാവുമായി നമുക്ക് ബന്ധമുണ്ട്. കാരണം നേരത്തെ നമ്മൾ ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ 5-ാം വർഷം ശല്യവും ശത്രുതയും സഹിക്കാൻ കഴിയാതെ ഒരുപാട് പേര് അബ്സീനിയയിലേക്കാണ് ഹിജ്റ പോയത്. അവിടേക്ക് പറഞ്ഞേക്കാനുള്ള കാരണം അവിടെ വളരെ മാന്യനായൊരു രാജാവുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ അഭയാർത്ഥികൾ ഒരിക്കലും ആക്രമിക്കപ്പെടുകയില്ല എന്നൊക്കെയായിരുന്നു. അപ്പം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇസ്ലാമിക സമൂഹത്തിന് നേരത്തെ അറിവുള്ള ആളായിരുന്നു അബ്രഹത്ത് എന്ന് പറയപ്പെടുന്ന, അസ്ഹിമത്ത് എന്ന് പറയപ്പെടുന്ന അബ്സീനിയയിലെ രാജാവ്. അദ്ദേഹത്തിനായിരുന്നു ആദ്യത്തെ കത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.